ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് ഒരു ചെറിയ ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ പോകുന്നത് ഒരുപാട് ദൂരേക്കൊന്നുമല്ല കേട്ടോ, നമ്മുടെ പെരിന്തൽമണ്ണ കൊടുകുത്തിമലയുള്ള എക്സൈറ്റ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് ദൂരമൊന്നും പോവാതെ മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യാനും ഒന്ന് ചില്ല് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു റിസോർട്ട് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കാണിച്ചത് അവരുടെ റിസപ്ഷനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്. അപ്പോൾ നമ്മളിവിടേക്ക് കയറിയ പാടന്നെ ആദ്യം വരുന്നത് ഇവരുടെ പാർക്കാണ് കേട്ടോ. അപ്പോൾ ഐതി അത് കണ്ട പാടെ ആദ്യം തന്നെ പാർക്കിൽ കളിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ റൂം കാണിച്ചുതരാം. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ഗ്ലാസ് കോട്ടേജ് റൂം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വ്യൂ ഒരു രക്ഷയില്ല. ഇൻസ്റ്റഗ്രാം സ്റ്റോറീസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ഈ ഒരു റൂമിൻ്റെ. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ ഒരു റൂം തന്നെ സെലക്ട് ചെയ്തത്. ഇതിങ്ങനെ ഈ ബെഡിൻ്റെ ചുറ്റോറും ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡും ഇപ്പോൾ കർട്ടൻ ഇട്ടതാണ്. അപ്പോൾ ആ കർട്ടൻ കൂടി മാറ്റിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ ആകാശത്ത് മേഘങ്ങൾക്കിടയിൽ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ബാക്കി വ്യൂസും കാര്യങ്ങളൊക്കെ. ബാത്റൂം ഇങ്ങനെ ഒരു ട്രാൻസ്പാരൻ്റ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇതിനിങ്ങനെ അപ്സ്റ്റെയർ ഉണ്ട്. ഇത് കയറി കഴിഞ്ഞാൽ ഇതിലൊരു നമുക്കൊരു കട്ടിലും ബെഡൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി. പിന്നെ അതുപോലെ ഒരു ബാത്ത് ടബൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് വരുന്ന ആ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോഴേക്കും അവർ നമുക്ക് ബാൽക്കണിയിൽ നമുക്കുള്ള welcome ഡ്രിങ്കൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മുടെ റൂമിൽ ചെന്ന പാടന്നെ ഒരു ലൈസും ഡയറി മിൽക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ റൂം കയറിയ ഉടനെ തന്നെ അത് രണ്ടും കണ്ട്. പിന്നെ ഇവിടെ ഫുഡ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ നമുക്ക് ഓർഡർ ചെയ്താൽ അവർ അവരുടെ കിച്ചണിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മൾ മൂന്ന് മണിക്കാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് മൂന്ന് മണി ആ ഒരു നേരത്താണ് അവിടെ എത്തുന്നത്. പിന്നെ നമ്മൾ വൈകിട്ട് ഒരു ചിക്കൻ ന്യൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ.
പിന്നെ ഇതാണ് ഇവിടുത്തെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതുപോലൊരു മിററാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബൊക്കെ ഉണ്ട്. പിന്നെ അയൺ ബോക്സ് വേണമെങ്കിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒക്കെ തന്നെ ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ കെറ്റിലും ബാക്കി എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ വന്ന പാടന്നെ ഐസുവിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ബാത്റൂം ഇതുപോലെ ഗ്ലാസ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് കർട്ടൻ ഉണ്ട്. നമ്മൾ കുളിക്കുന്നൊക്കെ സമയത്ത് നമുക്ക് കർട്ടൻ താഴ്ത്തിയിടാം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇതുപോലൊരു ഇവിടെ ഈവൻറ്റും ഓരോ പാർട്ടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐതി പാട്ട് കേട്ടപാടെ അവിടെ കയറി ഡാൻസ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ഇതാ ഐസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴേക്കും അവരെ ചായയും സ്നാക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട്. പിന്നെ ഇതാട്ടോ നമ്മളെ റൂമിൻ്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ ഇതാണ്. അപ്പോൾ ഐസു അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്താണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ കാണാമല്ലോ. അപ്പോൾ ഇത് നല്ല സൗകര്യമായിട്ട് തോന്നി കേട്ടോ. പിന്നെ നമ്മൾ വൈകിട്ടായപ്പോഴേക്കും പൂളിലിറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഐസുവിനെ സ്ട്രോളറിലൊക്കെ ഇരുത്തിയിട്ട് എനിക്കും പൂളിലിറങ്ങാമെന്നായിരുന്നു. അപ്പോൾ ഐസു ആണെങ്കിൽ വെള്ളം കണ്ട പാടെ ആദ്യം അവൾക്ക് തന്നെ ചാടണം എന്നില്ല ഒരു ഇതിൽ സ്ട്രോളറിലൊന്നും കിടന്നില്ല, കരയായിരുന്നു കേട്ടോ. പിന്നെ അവസാനം കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്നിങ്ങനെ കാലൊക്കെ ഇങ്ങനെ മുക്കി. പിന്നെ പൂളിൻ്റെ വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയല്ല. അത് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും.
പിന്നെ രാത്രി ആയപ്പോഴേക്കും ഞാൻ ഐസോനുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളെ കുട്ടികളെ കൊണ്ടൊക്കെ ദൂരമൊക്കെ പോകുമ്പോൾ നമ്മളെ മെയിൻ പ്രശ്നമാണ് അവർക്കുള്ള ഫുഡ് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് അവരെ കിച്ചണിൽ കയറിയിട്ട് നമുക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ചിലയിടത്തൊന്നും അവർ നമ്മളെ അവരെ കിച്ചണിൽ കയറ്റാറില്ല, അവർ പ്രിപ്പയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടിങ്ങനെ കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതാ ഫുഡ് ബോട്ടിലാക്കിയിട്ട് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രി നമുക്ക് അവരെ കിച്ചണിൽ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം. ഞങ്ങളപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. നമ്മൾ പെരിന്തൽമണ്ണ അടുത്താണല്ലോ, അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാൻ വിചാരിച്ചു. അവർ നമുക്ക് വേണമെങ്കിൽ അവർ കുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഓർഡർ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഐതിക്ക് കൂടി ഇഷ്ടമാവണൊരു ഫുഡാവട്ടെ വിചാരിച്ചിട്ട് അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ പുറത്തുനിന്നാക്കിയതാണ് കേട്ടോ. പിന്നെ രാത്രി ഇത് ഐസ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാത്രി നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ മേലെ റൂമിൻ്റെ മേലെ നിങ്ങൾ കണ്ടല്ലോ ഒരു ഹോളുണ്ട്. അപ്പോൾ അതിലിങ്ങനെ നോക്കുമ്പോൾ മൂണിങ്ങനെ കാണുക. അപ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. നമ്മൾ ബെഡിൽ കിടന്നിട്ട് അങ്ങനെ മേലെ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ മൂണ് കാണുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പുറത്ത് കിടക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല നിലാവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേറെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. റൂമൊക്കെ അതിൻ്റെ തന്നെ ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഈ ഒരു ലൈറ്റ് വരുമ്പോൾ നല്ല രസമായിരുന്നു. രാവിലെ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റൂമിൽ വെളിച്ചം വന്നു കേട്ടോ. വെളിച്ചം വന്നുകൊണ്ട് തന്നെ ഇവരൊക്കെ പെട്ടെന്ന് ഉണരും. അപ്പോൾ അത് അതേപോലെ തന്നെയായിരുന്നു. വെളിച്ചം വന്നപ്പോൾ തന്നെ ഇവർ പെട്ടെന്ന് ഉണർന്നു. പിന്നെ രാത്രിക്കത്തെ വ്യൂ ആണ് കേട്ടോ ഈ ഒരു കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ടില്ല ആ ഒരു പുറത്തേക്കുള്ള ആ ഒരു വ്യൂ. അവിടെയൊക്കെ ദാ എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ താഴേക്ക് നോക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ തോന്നിയത്. പിന്നെ രാവിലെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് വന്നാൽ റൂമിൽ പെട്ടെന്ന് ലൈറ്റ് വരും. കട്ടിലിൻ്റെ സൈഡിലൊക്കെ നമുക്ക് കർട്ടൻ ഉള്ളതുകൊണ്ട് അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ മേലെ ലൈറ്റ് പെട്ടെന്ന് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ ഉണരുമ്പോഴത്തേന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മേലെ കയറിയതാണ്. താഴെ ആ ഹോളുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ഉറങ്ങുന്നൊക്കെ ഉണരുന്നുണ്ടോയെന്നൊക്കെ നമുക്ക് മേലെ നിന്ന് നോക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെയും വേറെ നല്ല അടിപൊളി റൂംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ബാൽക്കണി കാണുന്നത് വേറൊരു റൂമാണ് കേട്ടോ. ഇവിടുത്തെ വ്യൂ പറഞ്ഞാൽ അടിപൊളിയാണ്. ആ ഒരു വീ ഇത് ഞാൻ ഈ വീടിൻ്റെ താഴെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മേലെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട് ഐതി എണീറ്റ് വന്നു കേട്ടോ.
പിന്നെ അവരെ മുറ്റത്ത് ദാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒക്കെ പോലെ നമുക്ക് ഇങ്ങനെ ചവിട്ടി നടക്കാം. അപ്പം ഞാൻ ഐസ് ഉണരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കർട്ടന് കുറച്ചിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഐസോനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്നാണ് കേട്ടോ ഐസ് അവിടുന്ന് തിരിച്ച് നമ്മളെ നോക്കുന്ന കണ്ടത്. എണീറ്റിരുന്നിട്ട് അവിടെ നമ്മളങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി. പുറത്ത് നമ്മളെ കണ്ടതും കരയായിരുന്നു കേട്ടോ. പിന്നെ കണ്ടപ്പോൾ കരച്ചിൽ നിർത്തി ഇതാ അവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മളവിടെ വാച്ച് ചെയ്യായിരുന്നു.
ഇവിടെ പിടി, ഹാൻഡിൽമ പിടി, ഇത് പിടി ഹാൻഡിൽമ. ഇങ്ങോട്ട് നോക്ക്, മുന്നിൽ ഇങ്ങോട്ട് ഓടിക്കും ഇതേനെ.
അങ്ങനെ ദാ നമുക്കുള്ള ചായ എപ്പോഴാണ് കേട്ടോ വന്നത്. ചായ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് പോയി. ബ്രേക്ക്ഫാസ്റ്റും ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വേറെ റിസോർട്ടൊക്കെ പോകുന്ന പോലെ ഒരുപാട് ഓപ്ഷനൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇവിടെ മേലെയും വേറെ റൂംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഈ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറിപ്പോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഏറ്റവും മേലത്തെ ഈ ബാൽക്കണി അത് കാണാനൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് മേലെ കയറിയതാട്ടോ. അപ്പോൾ അത് നോക്കി നോക്കാം, നല്ല അടിപൊളി വ്യൂ ആണ്.
അപ്പൊ നടക്കണ്ട, എനിക്ക് പേടിയാണ്. പൂളൊക്കെ പൂള് നമ്മൾ ചാടിയില്ല. അവിടെ അവിടെ വെള്ളത്തിൽ ചാടിയില്ലേ? കാണാണ്ടോ?
ഇതെന്താ ഇത് വേറെ റൂമാ?
ആ, അത് രണ്ടും വേറെ റൂം.
ആ
അത് നമ്മളെ ഇവിടുത്തെ ബജറ്റ് ഫ്രണ്ട്ലി റൂംസ്. ആ, അത് ചിലപ്പോ മൊത്തത്തിൽ അങ്ങനെ എത്ര ഒരു ബെഡ് സ്പേസ്.
ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്ത് ഐതി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഐതിക്ക് പൂളും പാർക്കൊക്കെ കണ്ടിട്ട് അവിടെ കളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ മതിയായിട്ടില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ വണ്ടിയിൽ കയറ്റി ഇരുത്തി ആൾ ഓക്കെ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. Thank you.